ആഹാ, നല്ല മോന്തിയ കള്ള് വരുന്ന പോലെയാ.
ആ കറക്റ്റ് കൈകളിലെത്തിയത്. എന്താ കാണിക്കിട്ടോ അതില്?
നെയ്യില് എടുത്തു.
എന്തെങ്കിലും വരുമ്പോ ഇടണ്ടേ?
പ്രമാണി, സാധനം എത്തിയിട്ടുണ്ട്.
ആ
ആരാണ് ആദ്യം ഉറിയടിച്ച് മത്സരം തുടങ്ങണ്ടേ?
ഞാൻ പറയട്ടെ ചേച്ചി, ആരെ പേര് പറയുന്നു?
ആ
എന്റെ പേര്
ശ്രീവിദ്യയല്ലേ?
അല്ല അല്ല അല്ല,
അല്ലേ?
എലീനയുടെ പേര് പറയൂ.
ആദ്യം വരാൻ പോണത് നോബി.
ഒയ്യോ, ഉളുക്കി.
ഗണപതിക്ക് വെച്ചിട്ട് വേണം തുടങ്ങാൻ, ഞാൻ അത് മറന്നുപോയി.
ആ
വയറ് മാത്രല്ല ഇനി ഉളുക്കാൻ പോകുന്നത്.
അല്ലല്ല, എന്ത് സാധനം വന്നാലും ആദ്യം അടിക്കുന്ന സാറിന് നോവേണ്ടാണ്.
അതെ.
അതുകൊണ്ട് ഇന്ന്
അല്ല, എന്താ അറിയോ,
അതെന്തൊരു
എന്താണ് എന്താണ്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇത് പിടിക്കൂ.
സംസാരം ചിലപ്പോ നാക്കി കടി.
ഏ നോബേ, ഇങ്ങ വാടാ. അതാ നോബി ചേട്ടന്റെ കണ്ണുകൾ കെട്ടാൻ പോവുകയാണ് ശ്വേത ചേച്ചി.
കണ്ണ് കെട്ടിയില്ലെങ്കിലും എനിക്ക് കണ്ടുകൂടാ.
ചേച്ചി മൂക്ക് കെട്ടി ചേച്ചി.
മൂക്ക് വിട്ടു കൊടുക്കാം അല്ലേ? ചെയ്തോളാം.
ആ വേണമെങ്കിൽ ശ്വാസം വിട്ടോട്ടെ.
ഓക്കെ,
ഓക്കെ ഓക്കെ ഓക്കെ, കറക്കി
നോബി ചേട്ടനെ കറക്കി.
ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോഴേക്കും ഒറ്റയടി.
വിടാം. വൺ ടു, നമുക്ക് കറക്കി വിടാം.
ഇതൊക്കെ എന്റെ കയ്യിൽ നിന്ന് പോയി.
ആലാരേ ഗോവിന്ദ, ഏ ഗോവിന്ദ ഗോവിന്ദ, അങ്ങാടിക്കാട്ടിലെ
ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിലെ മേളന്താ.
നോബിയണ്ണ നോബിയണ്ണ, അണ്ണ അണ്ണ അണ്ണ
ആ റെഡി. ആ ആ അടി അടി
അടുക്കണ്ണാ,
അണ്ണാ
അടി
അടുക്കണ്ണാ,
അണ്ണ അണ്ണ
അടി
സൂപ്പർ സൂപ്പർ.
ചാടി അടിക്കണ്ണാ,
നോബിയണ്ണ, ഒരുപാട് സ്ട്രെയിൻ എടുത്ത് അടിക്കരുത്.
മോളെ അടി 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 അടി.
ശ്രീകൃഷ്ണജയന്തി ഇന്നൊക്കെ പോകും, പക്ഷെ ഉളുക്ക് പോവൂല.
ആ മോളെ പിന്നില്
പറ്റും.
ചേട്ടാ ചേട്ടാ പുറകില് പുറകില് പുറകില്.
പിന്നില് പിന്നില്. ആ Right right
Yes
ചാടി അടിച്ചാടി.
റൈറ്റ്,
അണ്ണാ
ആ കിട്ടി
പിന്നില്
നേരെ
കിട്ടി കിട്ടി കിട്ടി.
പിന്നില്, അങ്ങനെ തന്നെ.
നേരെ പുറകോട്ടൊരു അടി അടിയണ്ണ, എലിയിലുണ്ടോ അവിടെ?
ആ മോള് ആ right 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 right, അതന്നെ അതന്നെ അതന്നെ.
yes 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 yes
ടച്ച് ചെയ്തു, ടച്ച് ചെയ്തു.
അല്ല, റൈറ്റ് റൈറ്റ്
ഇല്ല, right
left left.
back വാ, ബാക്ക്
right right.
right right right
പിന്നെ ആ ബാക്കില്.
വാ, ബാക്ക് വാ, ബാക്ക് വാ. ഗുഡ്.
right.
ആ അടി അങ്ങനെ അല്ല അല്ല അല്ല, കുറച്ച്
അല്ല അങ്ങനെയല്ല, അങ്ങനെയല്ല.
അടി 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 റൈറ്റ് റൈറ്റ് അടി അടി അടി.
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്, നോബിയുടെ ലെഫ്റ്റ്.
വീശടി.
ആ ലെഫ്റ്റ്. ആ അടി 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 മോള് അടി അടി.
നോച്ചേട്ടാ അടി, അടി.
അയ്യോ അയ്യോ, കുറച്ച് മോള്.
ആ എടാ ചാടി അടി ചാടി അടി അടി ചാടി അടി.
ആ
ഉളുക്ക്.
ഇല്ല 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 ഇല്ല, ആരെ തലേ വീഴും, വേണ്ട.
സീരിയസ് ആണ് കേട്ടോ, സീരിയസ് ആണ്, സീരിയസ്
ഒറ്റ അടി അടിച്ച
അടിക്കണ്ട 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 അടിക്കണ്ട.
ആണ്, സീരിയസ് ആണ്.
അണ്ണ മാറിക്കോ അണ്ണ.
അടി.
ഏ കാറ്റിൽ ഗോവിന്ദ
ഗോവിന്ദ
അങ്ങാടിപ്പാട്ടിന്റെ മേളന്താ.
അങ്ങാടിപ്പാട്ടിന്റെ മേളന്താ.
ആലാരെ ഗോവിന്ദ
ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ
ഏ
മേളം.
മേളന്താ. അയ്യോ ചോക്ലേറ്റ് ഉണ്ടായിരുന്നോ?
ഇത് സംഭവേ ഇവിടുത്തെ പിള്ളേരാരേലും ആയിരിക്കും ഉറിയടിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ആർട്ട് ടീം മുട്ടായി വെച്ചു. ഇവിടെ മുള്ളേല് ഇത് ഇവിടുത്തെ മുതുക്കുകളെ ഏറി ഇത് അടിക്കുമെന്ന് അറിഞ്ഞില്ല.
ഓ, ഇത് കുറച്ച് മുതുക്കുകൾ മുട്ടായി.
പറയാണ്ട് ഒറ്റയ്ക്ക് ശ്രമിച്ചു.
കൊച്ചിന്റെ
ഐഷാഡോ ഒക്കെ പോവല്ലോ.
ഹായ്
ആഗ്രഹം എല്ലാം ഞങ്ങൾ സാധിക്കും.
അല്ലല്ല, കണ്ണും കെട്ടി കയ്യും കെട്ടിയിട്ട് ഇവിടത്തെ അമൃതയുടെ വണ്ടി കയറ്റി വയറ്റിലെ കൊണ്ട് കറക്കി വിടാൻ പറയും.
ചേച്ചി, അല്ല അണ്ണ,
എങ്ങോട്ടെങ്കിലും പോട്ട്.
അല്ലല്ല, ഇതിപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാ, കോടതിയിലിരിക്കുന്ന നീതി ദേവത കൈ ഇങ്ങനെ
ഡയന
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വെച്ചാണ്ടി
തേരുണ്ടേ ഇത്
ഓക്കെ, നമ്മളിതാ ഇതാ ആ സാധനം കൊടുത്തോ.
കണ്ണ് കൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു.
ദാ അടുത്തതായിട്ട് ശ്രീവിദ്യയുടെ പെർഫോമൻസ് ആണ്.
കലം കലം പക
എനിക്ക് ഇത് കിട്ടുമ്പോ ഓറഞ്ച്.
കലം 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 ചേഞ്ച് ചെയ്യോ?
അനുജേട്ടാ, എനിക്ക് മറ്റേ പാട്ടിട്ട് തരണം.
ഏത്?
മറ്റേ പാട്ടോ? ഛേ.
ഉറിയടി ചാടി വാ,
ആ
D, D, D.
മുല്ലപ്പൂ ചൂടി വാ. അത് ഓ
D, D, D. ഇത് നിന്റെ വീട്ടിന്റെ അടുത്തുള്ള പുഞ്ചിരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പരിപാടി, ഇതൊരു ചാനലിന്റെ പരിപാടിയാണ്. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പാട്ടിട്ട് തരാൻ.
ഓക്കെ
അവരൊരു പാട്ടിട്ട് തരാം, അതിലേക്ക് അടിച്ചാ മതി.
അല്ല, ശ്രീവിദ്യക്ക് വേണ്ടി നമ്മള് ഇതാ ഒരു സ്പെഷ്യൽ കുടം അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ,
കുടം വരട്ടെ, കുടം വരുത്, കുടം വരുത്, കുടം വരുത്, കുടം വരുത്,
വരട്ടെ വരട്ടെ വരട്ടെ
അയ്യോ കറക്കല്ലേ,
തല വരുത്, തല വരുത്, തല
വരട്ടെ
മൈഗ്രെയിൻ
വരുത്, തല വന്നിരിക്ക, വന്നിരിക്ക,
വരട്ടെ. ഇല്ല, അത്ര നടക്കില്ല.
നിനക്കൊരു മൈഗ്രെയിനും ഇല്ല.
വന്നിരിക്ക.
താഴത്ത് വരട്ടെ, താഴത്ത് വരട്ടെ.
വാ വാ, കമോൺ കമോൺ. ഒരു മിനിറ്റ്, ഹൈറ്റ് സെറ്റ് അല്ല നോക്കട്ടെ.
ആ മതി,
സൈറ്റ് സെറ്റ്,
അവളുടെ ഒന്ന് അവളുടെ ഒന്ന്
കറക്റ്റ്.
ഹൈറ്റ് സെറ്റ് ആണേ.
തലയിലൊന്ന്
ആ
ഓക്കെ ഓക്കെ,
തലയിലൊന്ന്
വെയിറ്റ് ചെയ്യേ.
ഒന്ന് പൊക്കണം.
തലയിലൊന്ന് കുടം തട്ടിച്ചു കൊടുത്തേ.
ആ
ആ ഒരു മിനിറ്റ്, അതുള്ളതാ നമ്മൾ അറിയണല്ലോ.
അല്ല, ഇച്ചിരി ബോധം തിരിച്ചു കൊടു.
ഇച്ചിരി താത്തിക്കേ.
സത്യമായിട്ട്
എടാ മറ്റേ ആദ്യമായിട്ട് കുടത്തിൽ വെള്ളം വരുന്ന ബേബി ശാലിനിയും കൊണ്ട് വരുന്ന മറ്റേ സിനിമ
ബേബി, അയ്യോ
ഇതെന്താ?
ഏതാ?
ആയി മറ്റേ ശിപ്പായി ലഹള.
എന്താണ് ഇതന്നെ.
പക്ഷെ ശിപ്പായി ലഹളല്ല, മസനഗുഡിയിലെ
ഫസ്റ്റ് നൈറ്റാ?
ആ അല്ല അല്ല അല്ല, ഹലോ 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 ഹലോ.
നാ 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 നാ.
മറ്റേ സുന്ദരി.
പൂവ് അവളുടെ മൂക്കിന്റെ മുമ്പിൽ വന്നപ്പോ അവള് മണത്തപ്പോ
ആ
ആ എന്താണ്?
അവള് പറഞ്ഞത് എന്താ ഇത്, ഫസ്റ്റ് നൈറ്റ് ആണോ?
ഓ
അല്ല, നിന്റെ ഫസ്റ്റ് നൈറ്റിന് ജമന്തി പൂവായിരുന്ന? അല്ല, സാധാരണ പിച്ചി പൂ മുല്ലപ്പൂ ഒക്കെയാണ്.
ഇതായില്ലടാ കല്യാണം.
റെഡി? ഓക്കെ ഓക്കെ
കണ്ടല്ലോ, കുടം കുടം.
ഓക്കെ
ഓക്കെ ഓക്കെ.
ഓക്കെ, ഇനി ശ്രീവിദ്യ ഇച്ചിരി ബാക്ക് ഇറങ്ങിക്കോ.
ആ
ഓക്കെ.
റെഡി?
ശരി, ഓക്കെ, റെഡി.
എടാ ഒരു അഞ്ച് ഹെൽമെറ്റ് ഇല്ല. അയ്യോ
ശ്വേത ചേച്ചി എന്നെ ചതിക്കല്ലേ.
ആ yes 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 yes.
അയ്യോ എനിക്ക് Migraine ഉണ്ട്.
അയ്യോ അയ്യോ മാറ്റിക്കളെ. തല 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 തല.
ഏയ്
കുനിഞ്ഞോ കുനിഞ്ഞോ കുനിഞ്ഞോ. തല തല തല.
തല തല. ആ ആ അടിക്കേ അടിക്കേ അടിക്കേ, ഒന്നുകൂടി അടിക്കേ.
എടാ മാറി. തല തല. കുനിഞ്ഞോ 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 കുനിഞ്ഞോ. തല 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 കയറി അടിക്കും.
ആ ആ അടിക്കേ അടിക്കേ അടിക്കേ.
ആ അയ്യോ എടാ
അടിച്ചാ
അല്ല അവിടെയല്ല, റൈറ്റ്. ആ ആ അടിക്കേ, Right right.
യെസ് യെസ് യെസ്.
ആ അടിക്കേ,
ആ അടി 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 അടി.
കുനിഞ്ഞോ കുനിഞ്ഞോ.
ഇപ്പൊ അടിക്കേ, ഇപ്പൊ അടിക്കേ,
തല തല തല.
അടിക്കില്ലേ, തിരി.
ഇപ്പൊ അടിക്കേ.
അടിക്ക്, തിരിച്ച് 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 തിരിച്ച്.
അല്ല, ലെഫ്റ്റ് ലെഫ്റ്റ് left left
ആ അടി, അടി,
ആ ഓക്കെ, വിട് വിട്.
left.
അടി.
പിന്നില് പിന്നില് ബാക്കിൽ. ആ അടിക്കേ അടിക്കേ
ആ ആ
അടി അടി. അത് തന്നെ അത് തന്നെ രണ്ടടി. അത്
തിരി, തിരി, ആ, yes, yes, കിട്ടി, കിട്ടി.
അടിക്കേ അടിക്കേ.
അടി, അടി അടി.
ആ അടിക്കേ, ആ അടിക്കേ, ആ അടിക്കേ, ആ അടിക്കേ അടിക്കേ, ആ അടിക്കേ അടിക്കേ.
ആ ആ, അടി, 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 അടി. അടി, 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 അടി.
അയ്യോ അടിക്കേ. അയ്യോ അവർ അത് അടിക്കേ അടിക്കേ അടിക്കേ.
ഓ
അടിച്ചോ, ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ
അടിക്കേ.
അത് തന്നെ.
പൊട്ടിയോ?
ഒന്നൂടെ ഒന്നൂടെ
ആ ആ അതിനെ കൊണ്ട് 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 ആ കൊണ്ട് കൊണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അടിക്കേ, അടിക്കേ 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 അടിക്കേ. ഫാസ്റ്റ് അടിച്ചോ.
അടിച്ചോ.
അയ്യോ അയ്യോ കഷ്ടം.
അടി, റൈറ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ശ്രീവിദ്യ തിരിഞ്ഞു നിൽക്ക, തിരിഞ്ഞു നിൽക്ക, തിരിഞ്ഞു നിൽക്ക.
ആ
അടിക്ക്
ആ കുനിഞ്ഞോ കുനിഞ്ഞോ.
ആ ആ
തല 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 തല.
അടിക്ക്.
കുനിഞ്ഞോ.
അടിക്കേ.
അടിച്ചോ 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 അടിച്ചോ. അടി അടി.
ആ, അടി, അടി, അടി.
ആ ആ ആ ആ ആ എവിടെയാ?
ആ പതുക്കെ, കയ്യിലെ സാധനം ഇടരുത്.
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
അടി അടി.
ആഞ്ഞടി,
ഓ
പൊളി പൊളി പൊളി
ആഞ്ഞടി,
എടാ തല വേണമെങ്കിൽ മാറില്ലടാ.
ആ
ആഞ്ഞടി.
അടി, അടി, അടി.
അടിക്ക്
ആ ആ ആ ആടി മോളെ, അടിക്ക്.
അടി, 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 അടിച്ച് പറ്റിക്ക്.
പിന്നില് റൈറ്റ് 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 റൈറ്റ്.
നീ ഇതെങ്ങനെ എന്തിനാ അടിക്കണത്?
ഇതെന്താ ഇതെന്താ K S R T C ബസ്സിന്റെ വൈപ്പറാ?
ഒന്നുകൂടെ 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 ആടി.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
അടി.
യെസ്. അടി അടി.
ആ വാ.
വിദ്യ, അങ്ങനെയെങ്കിലും അടിക്കേ. ആ.
ആ
ഒന്നുകൂടി ഒന്നുകൂടി.
Thank you.
അടി അടി
ഇനി വേണ്ടെന്ന് ഒരു കലമല്ലേ
ആ, ചേച്ചി, ആ.
ചേച്ചി, അടി ചേച്ചി.
ആ ഇത് അല്ലല്ല, ഇത് സംഭവം വലിച്ച് ഇതിൽ മുട്ടായില്ല,
അഴിച്ച്.
മാറി മാറി തല തല.
ബാക്കി ഓടുവന്ന് തലേ വീണേ.
ഇന്നത്തെ നമ്മുടെ ക്യൂ
അങ്ങനെ ഹായ്, കർണാടകയിലെ നേതാവ്.
അവളുടെ അയൽവക്കം.
യെദ്യൂരപ്പ.
സന്തോഷമായി അല്ലേ?
ആർക്ക്? എനിക്ക് വല്ല സന്തോഷമൊന്നും
ഹാപ്പിയായി.
യെദ്യൂരപ്പയ്ക്ക് നീ പൊട്ടിച്ചോണ്ട് സന്തോഷമായി.
ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് അവിടെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കർണാടകയില്. ആ.